Hello students, welcome to Easy Learning with Suvitha.
ചോദ്യം ഒന്ന്, കവിതയ്ക്ക് അനുയോജ്യമായ ഈണവും താളവും നൽകി അവതരിപ്പിക്കുക. ഉത്തരം: ഈരടിയുടെ ഓരോ വരിയിലും പതിനാല് അക്ഷരം വീതം വരുന്ന പ്രത്യേക വൃത്തത്തിലാണ് കവിത എഴുതിയിട്ടുള്ളത്. കവിത പാടുമ്പോൾ ഓരോ വരിയുടെയും ഏഴാമത്തെ അക്ഷരം കഴിഞ്ഞ് അല്പം നിർത്തണം. ഇതൊരു ദ്രാവിഡ ഈണത്തിലുള്ള കവിതയാണ്. ചോദ്യം രണ്ട്, എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിൽ? ചെറുവട്ടം എന്ന പ്രയോഗത്തിന്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? വിശകലനം ചെയ്യുക. ഉത്തരം: ഐശ്വര്യദേവതയെക്കുറിച്ചുള്ള സങ്കല്പം സമൂഹത്തിലെ എല്ലാവരുമായും ബന്ധപ്പെട്ടതാണ്. അത് ഇടത്തരക്കാരോ പ്രഭുക്കളോ ആയ ചിലരുടെ മാത്രം സ്വകാര്യ സങ്കല്പം അല്ല എന്നാണ് കവി ഇവിടെ എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിലെന്ന വരിയിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. തറവാട്ടിൽ വിഷുക്കണി ഒരുക്കുന്ന ഉരുളിയുടെ ചുറ്റിലും അല്പനേരം കുടുംബാംഗങ്ങളുടെ മനസ്സിലും ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടി ചേർത്ത് പിടിച്ച് ഐശ്വര്യദേവതയെ കുടിയിരുത്താൻ ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ ഐശ്വര്യദേവതയെ തരം താഴ്ത്തുകയാണ് ചെയ്യുന്നതെന്ന് കവി കരുതുന്നു. ഉദാരതയ്ക്ക് കേൾവികേട്ട പാവപ്പെട്ടവന്റെയും അധ്വാനിക്കുന്നവന്റെയും വിയർപ്പ് നീരാക്കുന്ന സമൂഹത്തിൽ പിറന്ന കരിമണ്ണിന്റെ കൊടിയടയാളമായ കണിക്കൊന്നയുടെ സ്വർണ്ണ നീർ നിറഞ്ഞ അരുവിയിൽ സ്നാനം ചെയ്യുന്ന ഐശ്വര്യദേവതയോട് കുറച്ചു പേരോട് മാത്രമായി ചുരുങ്ങിപ്പോകുന്നത് എങ്ങനെയെന്നാണ് കവിയുടെ ചോദ്യം. ഈ ചെറിയ വിഭാഗത്തിനു വേണ്ടി മാത്രം നിലകൊള്ളാൻ ഐശ്വര്യദേവതയ്ക്ക് ഒരിക്കലും കഴിയില്ല എന്നാണ് കവി പറയുന്നത്. ചോദ്യം മൂന്ന്, എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റിയുൾനാട്ടിലെൻ ചെങ്ങാതിമാർത്തൻ ഗേഹം ഇപ്പോഴും ഇരുട്ടിൽ താൻ. വിഷുക്കണി. വീട് എന്ന് പറഞ്ഞുകൂടാ, ചാളയാണ്. ഒരു മണ്ണെണ്ണ വിളക്കുണ്ട്. ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ വിളക്ക് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്നിലേക്ക് ഇരുട്ട് അരിച്ചിറങ്ങാൻ തുടങ്ങും. ലോകം ഒരു ഇരുട്ടായി എന്നെ ചുറ്റിവരിയും. വയറ് കാളാൻ തുടങ്ങുമ്പോൾ ജന്മിമാരുടെ വീടുകളിലേക്ക് പോകും. അവിടെ കഞ്ഞി പാത്രത്തിൽ തരില്ല, മുറ്റത്ത് പോലുമല്ല, തൊടിയിൽ മണ്ണ് കുഴിച്ച് ഇലയിട്ട് ഒഴിച്ചു തരും. എതിര് എം കുഞ്ഞാമൻ. കവിതയിൽ അവതരിപ്പിക്കുന്ന ഇരുട്ടും എം കുഞ്ഞാമന്റെ അനുഭവ വിവരണത്തിലെ ഇരുട്ടും നൽകുന്ന സൂചനകൾ ചർച്ച ചെയ്യുക. ഉൾനാട്ടിലെ ചങ്ങാതിമാരുടെ വീടുകൾ എല്ലാം എപ്പോഴും ഇരുട്ടിൽ തന്നെയാണെന്നും എവിടെയെങ്കിലും വെളിച്ചം കാണാനുണ്ടോ എന്നും കവി അന്വേഷിക്കുന്നുണ്ട്. വറുതികളുടെയും കഷ്ടപ്പാടുകളുടെയും ചൂഷണങ്ങളുടെയും മറ്റും ഇരുട്ടിൽ എന്നും മുങ്ങിക്കിടക്കാൻ വിധിക്കപ്പെട്ടവരാണ് സമൂഹത്തിലെ വലിയൊരു വിഭാഗം. അവർക്ക് ആശ്വാസത്തിന്റെ പ്രകാശം നൽകാൻ ആരും ശ്രമിക്കുന്നില്ല. കാലം പുരോഗമിച്ചിട്ടും ഇത്തരം അസമത്വങ്ങൾ നിലനിൽക്കുന്നതിൽ ദുഃഖിതനാണ് കവി.
എം കുഞ്ഞാമന്റെ എതിര് എന്ന പുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ഇരുട്ട് വിളക്ക് നഷ്ടപ്പെടുമ്പോൾ ഉള്ള ഇരുട്ടാണ്. പക്ഷേ ലോകം മുഴുവൻ ഒരു ഇരുട്ടായി തന്നെ ചുറ്റി വരുന്ന ഇരുട്ട് വെറും വെളിച്ചമില്ലായ്മ അല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതും അസമത്വത്തിന്റെ, ദാരിദ്ര്യത്തിന്റെ ഇരുട്ട് തന്നെയാണ്. വിശക്കുമ്പോൾ സമ്പന്നവർഗത്തെ ആശ്രയിക്കേണ്ടി വരുന്ന ദരിദ്രന്റെ ഉള്ളിലെ ഇരുട്ടാണ്. നല്ല പാത്രത്തിൽ ഭക്ഷണം പകർന്നു കൊടുക്കാതെ വീട്ടുമുറ്റവും കഴിഞ്ഞ് തൊടിയിൽ മണ്ണ് കുഴിച്ച് ആ കുഴിയിൽ ഇലയിട്ട് കഞ്ഞി വിളമ്പുന്ന ജന്മിയുടെ ഉള്ളിലുള്ള ഇരുട്ടാണ്. ചോദ്യം നാല്. വീടുതോറും കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്ന സാമൂഹ്യ ദർശനത്തിന്റെ സവിശേഷതകൾ വിവരിക്കുക. ഒരു വിഭാഗത്തിന്റെ മാത്രം ദേവിയായി അവരുടെ വീട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന ഐശ്വര്യദേവതയോട് കവി അഭ്യർത്ഥിക്കുന്ന വരികളാണിത്. എല്ലാ വീട്ടിലും കണിയൊരുക്കാൻ സാധിക്കുകയും ഓരോ വീട്ടിലെയും കണിയുരുളിയിൽ വിളയാടുകയും ചെയ്യുവാൻ ഐശ്വര്യദേവതയ്ക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നാകുമായിരുന്നുവെന്ന് പ്രത്യാശിക്കുന്ന കവിയെയാണ് നാം ഇവിടെ കാണുന്നത്. കവി ഇവിടെ അവതരിപ്പിക്കുന്ന സാമൂഹ്യ ദർശനം സമത്വത്തിൻ്റെതാണ്. സമ്പത്തും ഐശ്വര്യവും ഒരു വിഭാഗത്തിന്റെ മുന്നിൽ മാത്രം കുന്നുകൂടുകയും മറ്റൊരു വിഭാഗം എന്നും പട്ടിണിയിലും കഷ്ടപ്പാടിലും വേദനകളിലും അവഗണനകളിലും കഴിഞ്ഞു കഴിച്ചു കൂട്ടേണ്ടി വരികയും ചെയ്യുന്ന ഒരു ഭീതിജനകമായ സാമൂഹ്യ അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. പാവങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കുകയും പാവങ്ങളെ കാൽക്കീഴിൽ അമർത്തി രസിക്കുകയും ചെയ്യുന്ന സമ്പന്നവർഗത്തിന്റെ കാട്ടുനീതിയെ വിശദമായി അപലപിക്കുകയാണ് കവി ഈ വരികളിലൂടെ. ചോദ്യം അഞ്ച്. ആഘോഷങ്ങൾ ആനന്ദം പകരേണ്ടവയാണ്. നിങ്ങൾ പങ്കെടുത്ത ഏതെങ്കിലും ആഘോഷ ദിനത്തിന്റെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി ഡയറിക്കുറിപ്പ് എഴുതുക. ഉത്തരം: ഡയറിക്കുറിപ്പ് തയ്യാറാക്കൽ ഒരു വ്യക്തിപരമായ പ്രവർത്തനമാണ്. ഓരോ ദിവസവും ഓരോ വ്യക്തിക്കുമുണ്ടായ അനുഭവങ്ങൾ, അവർ സാക്ഷികളായ സംഭവങ്ങൾ, മറ്റുള്ളവരുടെ പ്രതികരണങ്ങൾ മുതലായവയൊക്കെ ഡയറിക്കുറിപ്പിൽ ഉൾക്കൊള്ളിക്കാവുന്നവയാണ്. അല്പം സർഗാത്മകത കൂടിയുണ്ടെങ്കിൽ ഡയറിക്കുറിപ്പ് ഭംഗിയാക്കാൻ പറ്റും. നിങ്ങൾ പങ്കെടുത്ത ഏതെങ്കിലും ഒരു ആഘോഷ ദിനത്തിന്റെ അനുഭവങ്ങൾ ക്രമം തെറ്റാതെ രേഖപ്പെടുത്തി ഡയറിക്കുറിപ്പ് എഴുതാൻ ശ്രമിക്കുക. ചോദ്യം ആറ്. ആശയം, ചമൽക്കാര ഭംഗി, സമകാലിക പ്രസക്തി എന്നിവ പരിഗണിച്ച് വിഷുക്കണി എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ഉത്തരം: ആധുനിക മലയാള കവികളിൽ ഏറെ പ്രസിദ്ധനായ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മനോഹരമായ ഒരു കവിതയാണ് വിഷുക്കണി. വിട എന്ന സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ കവിത. കവിയുടെ സാമൂഹിക പ്രതിബദ്ധത ഏറെ പ്രകടമാകുന്ന കവിതയാണിത്. മലയാളികളുടെ കാർഷികോത്സവമായ വിഷുവുമായി ബന്ധപ്പെട്ട ഒരു സങ്കല്പമാണ് വിഷുക്കണി എന്ന കവിതയ്ക്ക് ആധാരം.
ഇടത്തരംകാരായ മിക്കവരുടെയും വീടുകളിൽ പ്രത്യേക രീതിയിൽ വിഷുക്കണി ഒരുക്കാറുണ്ട്. ഓരോ വീട്ടിലെയും സാമ്പത്തിക സ്ഥിതിയും ഐശ്വര്യവും മറ്റും ഈ കണിയൊരുക്കലിൽ പ്രതിഫലിക്കാറുണ്ട്. മധ്യവർഗ സമൂഹത്തിലെ അംഗമായിരുന്ന കവിയുടെ കുട്ടിക്കാലത്തുണ്ടായ ഒരു വിഷുക്കണി ദർശനത്തിന്റെ വിവരണത്തോടെയാണ് കവിത ആരംഭിക്കുന്നത്. തന്റെ തറവാട്ടിലെ പ്രത്യേക മുറിയിൽ വിഷുക്കണി ഒരുക്കി വെച്ച് അമ്മ കുട്ടിയെ വെളുപ്പിനെ വിളിച്ചുണർത്തി കണ്ണുകൾ അടപ്പിച്ച് കണി കാണിക്കാൻ കൊണ്ടുപോകുന്നു. പക്ഷേ ആകാംക്ഷയിൽ കുട്ടി അറിയാതെ കണ്ണു തുറന്നു പോകുന്നു. അപ്പോൾ അവൻ കാണുന്നത് അയൽപ്പക്കത്തെ പാവപ്പെട്ടവരുടെ വീടുകൾ എല്ലാം ഇരുട്ടിൽ മുങ്ങിക്കിടക്കുന്നതാണ്. അവർക്ക് വിഷുവോ വിഷുക്കണി ഒരുക്കലോ ഇല്ല. നിത്യജീവിതം മുന്നോട്ട് നയിക്കാൻ കഷ്ടപ്പെടുന്നവരാണ് അവർ. ആഘോഷങ്ങളുടെ ഉന്മാദം അവർ അനുഭവിച്ചിട്ടില്ല. വിഷു പ്രഭാതത്തിൽ സമ്പന്നരുടെ വീടുകളിലെത്തുന്ന അവർ സമ്പന്നർ നീട്ടുന്ന പിച്ചക്കാശ് കൈനീട്ടമെന്ന പേരിൽ വാങ്ങി സംതൃപ്തി അടയുന്നവരാണ്. പടക്കം പൊട്ടിക്കലും അറക്കലും തിമിർക്കലും ഒന്നുമില്ലാത്ത ഒരു ജനതയുടെ വേദനകളിലേക്ക് കവി പിന്നീട് ഇറങ്ങിച്ചെല്ലുന്നു. ഒരു പ്രത്യേക വിഭാഗത്തിനു വേണ്ടി മാത്രം അവതരിക്കുന്ന ദേവതയല്ല ഐശ്വര്യദേവത എന്ന യാഥാർത്ഥ്യം കവി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വാൽക്കണ്ണാടിയും ഓട്ടുരുളിയും കണിവെള്ളരിയും കത്തി നിൽക്കുന്ന നെയ്ത്തിരിയും ഒന്നും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു വലിയ വിഭാഗം ജനതയുടെ ആഗ്രഹങ്ങളിലേക്കും വേദനകളിലേക്കും കവി നമ്മെ കൊണ്ടുപോകുന്നു. വിയർപ്പിന്റെ ഉപ്പിൽ നിന്നും കരിമണ്ണിന്റെ കാളിമയിൽ നിന്നും ഉയർക്കൊണ്ട ഐശ്വര്യദേവതയ്ക്ക് ഒരു വിഭാഗത്തിന്റെ മാത്രം രക്ഷകയായിരിക്കാനാവില്ല. കായ്കനികൾ തൂങ്ങുന്ന കൊമ്പിൽ ഊഞ്ഞാലാടിയും പുന്നെല്ലുണക്കുന്ന പായയിൽ നൃത്തം ചെയ്തും കഴിയുന്ന ദേവിക്ക് ഒരു ചെറുവട്ടത്തിൽ ഒതുങ്ങിക്കൂടാൻ കഴിയുന്നതെങ്ങനെ? ചളിയിൽ നിന്നും മനോഹരമായ താമരപ്പൂവ് ഉണ്ടാകുന്നത് പോലെ ഇരുട്ടിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ വീട്ടിലും കണിയൊരുക്കി അതിൽ വിളയാടാൻ ഐശ്വര്യദേവതയ്ക്ക് കഴിഞ്ഞിരുന്നെങ്കിലെന്ന് പ്രത്യാശയോടെയാണ് കവിത അവസാനിക്കുന്നത്. വളരെ ലളിതമായ ഭാഷയിൽ മനോഹരമായ താളത്തിൽ വേണ്ടത്ര ഒതുക്കത്തോടെ അലങ്കാരത്തിന്റെ ചമൽക്കാരത്തോടെ രചിക്കപ്പെട്ട വിഷുക്കണി എന്ന കവിത വ്യക്തമായ ഒരു സന്ദേശം കാഴ്ചവെക്കുന്നതിനോടൊപ്പം വായനക്കാരിൽ അവിസ്മരണീയമായ അനുഭൂതികളും ഉണർത്തുന്നു. ഇന്നത്തെ കാലത്തും ഈ കവിത അഭിസംബോധന ചെയ്യുന്ന സാമൂഹ്യ പ്രശ്നം വളരെയേറെ പ്രസക്തമാണ്. ചോദ്യം ഏഴ്. സമത്വസുന്ദരമായ ലോകത്തെക്കുറിച്ചുള്ള മഹത്തായ സങ്കല്പമാണ് വിഷുക്കണി. ഈ ആശയം ഉൾപ്പെടുത്തി ആഘോഷങ്ങളും മാനവികതയും എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. ഉത്തരം: ആഘോഷങ്ങളും മാനവികതയും. ബഹുമാന്യ സദസ്സിന് എന്റെ നമസ്കാരം. ആഘോഷങ്ങളും മാനവികതയും എന്നതാണ് പ്രഭാഷണത്തിനായി എനിക്ക് ലഭിച്ചിരിക്കുന്ന വിഷയം.
നമ്മുടെ സംസ്കാരവും പരിഷ്കാരവുമായിട്ടെല്ലാം ബന്ധപ്പെട്ടതാണ് ആഘോഷങ്ങൾ. ആഘോഷങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ പിരിമുറുക്കങ്ങളിൽ നിന്നും മറ്റ് പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ താൽക്കാലികമായിട്ടെങ്കിലും മോചിപ്പിക്കുന്നുണ്ട്. കഴിയുന്നിടത്തോളം മിക്ക ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ നാം ശ്രമിക്കാറുണ്ട്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ഓർക്കാനുണ്ട്. ആഘോഷങ്ങളെ സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ള ആളുകൾ ഒരുപോലെയാണോ സ്വീകരിക്കാറുള്ളത്? സമ്പത്ത്, ജാതി, മതങ്ങൾ, സാമൂഹികമായ സ്ഥാനം, അധികാരം മുതലായവയുടെ അടിസ്ഥാനത്തിൽ ആഘോഷങ്ങളുടെ സ്വഭാവത്തിനും മാറ്റം വരാറില്ലേ? ഓണമായാലും വിഷു ആയാലും ദീപാവലി ആയാലും അങ്ങനെയുള്ള ഏതാഘോഷമായാലും സമൂഹത്തിലെ താഴ്ന്ന തട്ടിലുള്ളവർക്ക് മനം നിറഞ്ഞ് ആഘോഷിക്കാൻ കഴിയാറുണ്ടോ? എന്താണ് അതിന് കഴിയാത്തതിന്റെ കാരണം? നമ്മുടെ സാമൂഹികമായ അസമത്വം തന്നെയാണ് അതിന് കാരണമെന്ന് സാമാന്യമായി പറയാം. എന്നാൽ ഇപ്രകാരം ഒരു വലിയ വ്യത്യാസം ഉണ്ടായതിന്റെ കാരണങ്ങൾ പലതാണ്. സാമൂഹികമായും ചരിത്രപരമായും സാമുദായികമായുള്ള കാരണങ്ങളാണ് ഈ അസമത്വത്തിന് പിന്നിൽ എന്ന് നമുക്കറിയാം. ഈ അസമത്വം ഇല്ലാതെയാക്കാൻ അത്രയേറെ എളുപ്പമല്ല. മനുഷ്യരിൽ നിന്നും മാനവികതയുടെ അംശങ്ങൾ ചോർന്നു പോകാതെ ഇരുന്നാൽ കുറെയൊക്കെ അസമത്വത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഉള്ളവൻ ഇല്ലാത്തവനെയും പരിഗണിക്കണമെന്നാണല്ലോ നമ്മുടെ സമത്വ തത്വശാസ്ത്രത്തിന്റെ കാതൽ. ഇല്ലാത്തവന്റെ വേദന മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിലൂടെ, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിലൂടെ നമുക്ക് ലോകം മാറ്റിമറിക്കാൻ കഴിയും. സഹിഷ്ണുതയും സമസൃഷ്ടി സ്നേഹവും പുലർത്താൻ നമ്മുടെ കലാകാരന്മാരും എഴുത്തുകാരും സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ളവരും പരിശ്രമിക്കുകയും വേണം. അപ്പോൾ സമത്വസുന്ദരമായ ഒരു ലോകം യാഥാർത്ഥ്യമാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതോടുകൂടി എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.